ഹായ് ഫ്രണ്ട്സ്, ഇന്നിതാ രാവിലത്തെ ഒരു ടൈമാണ്. സമയം ഇപ്പോൾ ഏഴേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ എല്ലാവരും കൂടിയിട്ടൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേകത ഉള്ളൊരു ദിവസം കൂടിയാണ്. ഇന്ന് നമ്മുടെ നിത്തുവിൻ്റെ പിറന്നാളാണ്. പിറന്നാളൊക്കെ ആയതുകൊണ്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ അവിടെ അടുത്ത് തന്നെയാണ് അമ്പലം, ശിവക്ഷേത്രമാണ് ഓം തൃക്കാവ് എന്ന് പറയും. അപ്പോൾ അവിടെ അമ്പലത്തിലെത്തിയപ്പോൾ പിന്നെ നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിത്തും കണ്ണനൊക്കെ ഒന്ന് ഇങ്ങനെ കുറേ നേരമൊക്കെ ഞങ്ങളങ്ങനെ എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലൊക്കെ ഒന്ന് നിന്നു, കുറച്ച് സമയമൊക്കെ അങ്ങനെ പോയി. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ക്ലാസ്സുള്ള ടൈമാണ്. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓണത്തിന് മുന്നെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിത്തുവിൻ്റെ പിറന്നാൾ ഓണത്തിന് മുന്നെയാണ് കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് വന്നു. നമ്മൾ പിന്നെ ഉച്ചത്തെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ സദ്യ തന്നെയാണല്ലോ, നമ്മൾ പിറന്നാളിന് അത് തന്നെയാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ നമ്മളത് സാമ്പാറും ചോറും പപ്പടം ഉപ്പേരി, നമ്മുടെ അവിയൽ, കാളൻ കാളനൊന്നുമില്ല, അവിയൽ, പുളിയിഞ്ചി അതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പായസം പാലടയാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ളൊരു ഫുഡാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന കാരണം നിത്തുവിൻ്റെ എക്സാം ഉച്ചയ്ക്ക് കഴിയും, ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വരും. അപ്പോൾ പിന്നെ വീട്ടിൽ നിന്നാണല്ലോ ഫുഡ് കഴിക്കും. കണ്ണനാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണ്, അപ്പോൾ അവനും ആ ടൈമിൽ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന ടൈമിൽ ആരുമില്ല, നിത്തു തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ അപ്പോൾ അവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ നിത്തുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, റോബി. റോബിയുടെ എക്സാം രാവിലെ കഴിഞ്ഞത് കാരണം റോബി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഫുഡ് കഴിച്ചു. അല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ അടുത്ത വീട്ടിലത്തെ കുട്ടികളൊക്കെ ചിലപ്പോഴൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ പിറന്നാളെന്ന് പറയുമ്പോൾ അധികം കുട്ടികളൊന്നും ആരും ഉച്ചഭക്ഷണത്തിനായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു സദ്യ ചെറിയ രീതിയിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ പായസം പിന്നെ അത് മെയിനാണല്ലോ. അപ്പോൾ അവർക്കാണെങ്കിൽ സേമിയ പായസം, പാലട എന്നൊക്കെ പറയുമ്പോൾ അതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ പാലടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടുന്ന് പിന്നെ അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എന്ന് പറയുമ്പോൾ എല്ലാവരും വരാനുള്ളൊരു കാത്തിരിപ്പാണ്. കണ്ണനും വര ഏട്ടൻ വരാനുള്ളൊരു കാത്തിരിപ്പിലാണ് നിത്തു. കുറേ സമയമായി വെയിറ്റ് ചെയ്യുന്നു. വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം ടൈമിലൊരു കേക്ക് മുറിക്കണ പരിപാടിയുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് കുട്ടികളെല്ലാവരും ക്ലാസ് കഴിഞ്ഞ് വരും. അപ്പോൾ നിത്തുവിൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ആ ഒരു കാത്തിരിപ്പിലാണ് കേട്ടോ. അപ്പോൾ ആരും വരാൻ അങ്ങോട്ട് ആരും അങ്ങോട്ട് എത്തണില്ല. അപ്പോൾ അതിൻ്റെ ഇതിൽ ഞാൻ നിത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കേക്കൊക്കെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യാണ്. നമുക്ക് കേക്ക് ഉണ്ടാക്കിയത് അമ്മയാണ്. അപ്പോൾ കഴിഞ്ഞ പിറന്നാളിനും അങ്ങനെ ഇപ്പോൾ കണ്ണൻ്റെയൊക്കെ പിറന്നാളിനൊക്കെ ഇപ്പോൾ ഞങ്ങളങ്ങനെ പുറത്തുനിന്ന് കേക്ക് മേടിക്കാറില്ല. അമ്മ ഉണ്ടാക്കുന്ന കാരണം അമ്മ തന്നെയാണ് കേക്കൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അമ്മ ഇപ്രാവശ്യം ഉണ്ടാക്കിയത് ബട്ടർ സ്കോച്ചാണ്. അങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. പിന്നെ ഇപ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിത്തുവിൻ്റെ പിറന്നാളാണ് ഇന്നാണെന്നുണ്ടെങ്കിൽ പിറ്റത്തെ ദിവസം അടുത്ത ദിവസമാണ് അല്ലുമോൻ്റെയും പിറന്നാൾ വരുന്നത്, ചേച്ചിയുടെ മോൻ്റെയും പിറന്നാൾ വരുന്നത്. അപ്പോൾ രണ്ട് പിറന്നാളും അടുത്തടുത്തായത് കൊണ്ട് അമ്മ പിന്നെ രണ്ട് പേർക്കുള്ള കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഇപ്പോൾ അതാ കുറച്ച് മുന്നേ ആളും കണ്ണനും കൂടി പോയിട്ടാണ് പിന്നെ കേക്കൊക്കെ മേടിച്ചിട്ട് വന്നത്.
അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ ഒരു ഫ്രണ്ട്സൊക്കെ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും കൂടി വന്നതിന് ശേഷം പിന്നെ നമ്മളങ്ങനെ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ രണ്ടുപേരും ഞാനിങ്ങനെ വിളിച്ചാൽ വീഡിയോയ്ക്കൊക്കെ വിളിച്ചാൽ വരാനൊക്കെ ചെറിയൊരു മടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ സോപ്പിട്ടിട്ട് കൊടുന്ന് അങ്ങനെ അങ്ങോട്ട് നിർത്തിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും ഒന്ന് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഒന്ന് റെഡി ആയിട്ടൊക്കെ വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ പിന്നെ അങ്ങനെ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നെത്ത് കുറേ സമയമായിട്ട് വെയിറ്റ് ചെയ്യൽ തുടങ്ങിയിട്ട് ഫ്രണ്ട്സൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കുറേ പേരൊക്കെ വന്നു. അത് നമ്മുടെ നൊനു എല്ലാവരും ഉണ്ട്. ഒക്കെ അടുത്ത വീട്ടിലെ കുട്ടികൾ തന്നെയാണ് കേട്ടോ, അപ്പുറം ഇപ്പുറമൊക്കെയുള്ള കുട്ടികൾ തന്നെയാണ്. അവരെല്ലാവരും ഒരു കളിയുടെ ഒരു ഗ്യാങ്ങിൽ പെട്ടവരാണ് കേട്ടോ. അവരെല്ലാവരും കൂടിയിട്ട് ഒപ്പമാണ് കളിക്കുക നമ്മുടെ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ അവർ നല്ല അടുപ്പാണ്. അപ്പോൾ പിന്നെ അവരെല്ലാവരും കൂടിയിട്ട് കുട്ടികളുടെ സന്തോഷം എന്ന് പറയുമ്പോൾ നമുക്കും അതൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ നമ്മൾ അവരുടെ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് ഒരു മധുരം കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ വലിയൊരു ഗ്രാൻഡായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കേക്ക് മുറിക്കുന്ന സമയത്ത് ഒന്ന് വിളിച്ചിട്ട് എല്ലാവരെയും ഒന്ന് പങ്കെടുപ്പിക്കുക. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുക എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചു വേണമെന്ന് കേട്ടോ. പിന്നെ വിചാരിച്ചു പിന്നെ നമ്മളെന്നും ഒരു പ്രായം എന്നും ഇതേപോലെ നിൽക്കില്ലല്ലോ, നമ്മളിങ്ങനെ മാറിയും കൊണ്ട് വരുമല്ലോ. അപ്പോൾ നമ്മുടെ ചെറുപ്രായം നമ്മുടെ കുട്ടിക്കാലത്തെ കാര്യങ്ങളും നമ്മുടെ ഒക്കെ ഒന്ന് കാണാൻ പറ്റുമെന്നൊക്കെ പറയുമ്പോൾ ഇതുപോലുള്ള ഓരോ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനി പലപ്പോഴൊക്കെ ആയിട്ട് കാണുമ്പോൾ ആഗ്രഹം തോന്നുമ്പോഴൊക്കെ ഒന്ന് കാണാം. അവർക്ക് വലുതാവുമ്പോൾ തന്നെ അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം എന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ അങ്ങനെ നമ്മളങ്ങനെ ഉണ്ട് റെഡിയാക്കിയതാണ്. പിന്നെ കണ്ണൻ്റെയും നിത്തുൻ്റെയൊക്കെ ഫ്രണ്ട്സാണ്. അപ്പോൾ എല്ലാവരും അടുത്ത വീട്ടിലത്തെ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ എല്ലാവരും കാണിച്ചു, പക്ഷെ അവരുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ റസലുണ്ട്, അതുപോലെ നജാദുണ്ട്, ഉണ്ണിക്കുട്ടനുണ്ട്, ഷിനുണ്ട്, നുനു, അതുപോലെ മോബി, റോബി, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പരീക്ഷ ചൂടിലാണ് ഇരിക്കുന്ന ടൈമാണ്. അപ്പോൾ എന്തായാലും പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ഇപ്പോൾ സമയം ഒരു മുറിച്ച് കേക്ക് മുറിക്കുന്ന ടൈമെന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഇത് ആറര ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കൂളായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ കുറേ നേരമൊക്കെ എല്ലാവരും പാട്ടൊക്കെ പാടി കയ്യൊക്കെ കൊട്ടി അങ്ങനെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ഇനി എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ വെക്കേഷൻ വരികയാണ്. അപ്പോൾ പിന്നെ എല്ലാവർക്കും പിന്നെ അടിച്ചു പൊളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടുമ്പോൾ ഒരു സന്തോഷം അത് തന്നെയാണ്.
പിന്നെ അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുത്തു. പിന്നെ നമ്മുടെ പായസം പാലടയാണ് ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കായിട്ട് അങ്ങനെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഗ്ലാസ്സിലേക്കൊക്കെ അങ്ങനെ ഒഴിക്കുന്നുണ്ട്. ഇനി എല്ലാവർക്കും കൊടുക്കട്ടെ.
അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയൊരു കുഞ്ഞു സന്തോഷം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.